www.hubburrasool.net.
വലത് ഭാഗത്തേക്ക് തുപ്പരുത്, മുൻഭാഗത്തേക്ക് തുപ്പരുത്. തുപ്പുകയാണെങ്കിൽ മുന്നിലേക്ക് തുപ്പരുത്, വലതുഭാഗത്തേക്ക് തുപ്പരുത്, ഇടതുഭാഗത്തേക്കേ തുപ്പാവൂ. അങ്ങനെ നടന്നു പോകുമ്പോ ഇടതുഭാഗത്ത് കുറെ മനുഷ്യന്മാരുണ്ട്, അവരെ മേലക്കാവൂലേ? തുപ്പാന് മുന്നിലേക്കേ സൗകര്യമുള്ളൂ, വലതുഭാഗത്തേക്കേ സൗകര്യമുള്ളൂ, ഇടതുഭാഗത്ത് ആളുകളുണ്ട്. അങ്ങനെ നീ കുടുങ്ങി വന്നാൽ, തുപ്പേണ്ടി വന്നാൽ ഒന്ന് ചരിച്ചു തുപ്പിയിട്ടല്ലാതെ നേരെ മുൻഭാഗത്തേക്കും വലത്തോട്ടും തുപ്പരുത്. എന്ന് മാത്രമല്ല, ഖിബലന്റെ ഭാഗത്തേക്ക് തുപ്പരുത്. നബിയുനാ റസൂലുള്ളാഹി ഖിബലാന്റെ ഭാഗത്തേക്ക് തുപ്പിയാൽ ആ മനുഷ്യൻ തുപ്പിയ ഉമിനീരുകൾ മുഴുവനും നെറ്റത്തടത്തിൽ ഒരുമിച്ച് കൂട്ടപ്പെട്ടുകൊണ്ട് നാളെ പരലോകത്ത് ഹാജരാക്കും. ബഹുമാനപ്പെട്ട റസൂലുള്ളാഹി തങ്ങൾ പറയുന്നു, ഖിബലന്റെ ഭാഗത്തേക്ക് തുപ്പിയ മനുഷ്യന്റെ ഉമിനീര് മുഴുവനും അവന്റെ നെറ്റത്തടത്തിൽ ഒരുമിച്ച് കൂട്ടപ്പെട്ടുകൊണ്ട് പരലോകത്ത് കൊണ്ടുവരും. പരലോകത്ത് ജനങ്ങളെ അല്ലാഹു തആല സൊഫ് സൊഫായിട്ട് നിർത്തും. എത്ര സൊഫാണെന്നറിയുമോ നിങ്ങൾ? ആദം നബി അലൈഹിസ്സലാം മുതൽ ഖിയാമത്ത് വരെയുള്ള എല്ലാ മനുഷ്യ ജിന്ന് ഭൂതവർഗങ്ങളെയും അല്ലാഹു തആല മഹ്ശറയിൽ സൊഫായിട്ടാ നിർത്ത. നിസ്കരിക്കാൻ സൊഫ് കെട്ടാറില്ലേ? ഇതുപോലെ സൊഫായിട്ട് അല്ലാഹു മഹ്ശറയിൽ നിർത്തും. എത്ര സൊഫാണ് മഹ്ശറയിലെ ജനങ്ങള്? 120 സൊഫാണ്. അള്ളാഹുവിൻ റസൂല് പറയുന്നു, മഹ്ശറയിലെ ജനങ്ങളെ നിർത്തുന്നത് 120 സൊഫാണ്. ഇതില് 3 സൊഫ് മാത്രമാണ് സ്വർഗത്തിലേക്കുള്ളത്. 117 സൊഫും നരകത്തിലേക്കാണ് നബിയുനാ റസൂലുള്ളാഹി. ആ 3 സൊഫിലും അള്ളാഹു നമ്മളെ കയറ്റി തരുമാറാവട്ടെ. ഈ ഖിബലന്റെ ഭാഗത്തേക്ക് തുപ്പിയ മനുഷ്യൻ, അബൂദാവൂദ് റിപ്പോർട്ട് ചെയ്ത ഹദീസാ ഇത്, അബൂദാവൂദിൽ കാണാം. ഈ ഖിബലന്റെ ഭാഗത്തേക്ക് തുപ്പിയ മനുഷ്യൻ ഈ 3 സൊഫിന്റെ അടുക്കലേക്ക് ചെല്ലുമ്പോ ആ സ്വാലിഹീങ്ങളായ സ്വർഗവകാശികൾ നിൽക്കുന്ന 3 സൊഫേ ഉള്ളൂ, ബാക്കി 117 സൊഫും വരിയും നരകത്തിലേക്കാണ്. ആ 3 സൊഫിന്റെ അടുക്കലേക്ക് ചെല്ലുന്ന സമയത്ത് ആ ആളുകൾ ഇവനാട്ടി ഓടിക്കും, ഇങ്ങോട്ട് വരരുത്, പൊയ്ക്കോ, നിന്റെ നെറ്റിയിൽ മുഴുവൻ തുപ്പലല്ലേ, വൃത്തികേട്, ഇങ്ങോട്ട് വരരുത് എന്ന് പറഞ്ഞിട്ട് അവനെ ഓടിക്കും. സത്യത്തിൽ ഖിബലന്റെ ഭാഗത്ത് തുപ്പൽ ഹറാമാണോ? അല്ല, അദബാണ്. ഈ ദുന്യാവിൽ അല്ലാഹു തആല ആദ്യമായി മനുഷ്യന്മാർക്ക് ഇബാദത്ത് ചെയ്യാൻ ഉണ്ടാക്കിയ ആരാധനാലയമാണ് കഅബ. അതിനെ ബഹുമാനിക്കണം. ആ ഭാഗത്തേക്ക് തുപ്പാൻ പാടില്ല. തുപ്പിയാൽ ആ ഉമിനീര് മുഴുവനും നെറ്റത്തടത്തിൽ ഒരുമിച്ച് കൂട്ടപ്പെട്ടുകൊണ്ട് മഹ്ശറയിൽ കൊണ്ടുവരും. സാലിഹ്യങ്ങൾ നിൽക്കുന്ന ഭാഗത്തേക്കൊന്നും അവൻ അടുക്കാൻ സമ്മതിക്കില്ല.
www.hubburrasool.net.